ഫോളോവറാന്നുള്ള ഒന്നുകൂടി കാണിച്ചേ. എൻ്റെ ഫോളോവറാ കാണിക്കേ.
ആ.
ഓക്കെ, എൻ്റെ ഫോളോവറാണ്.
ഫ്രണ്ടിലുണ്ടാ.
100 പേരെ ഹാപ്പി ആവാ.
Ammayum monum.
Ammayum monum. ഇപ്പം തൽക്കാലം ഇൻസ്റ്റാഗ്രാം മാത്രം മതി എനിക്ക്. ഇനി ചെയ്തിട്ടില്ല, ഇനി ചെയ്തിട്ടില്ല. ചേ, അപ്പൊ ഇനി ഗൂഗിൾ പേയിൽ ഹായ് ആക്കി 100 രൂപ ഞാൻ ഗൂഗിൾ പേ ചെയ്ത് തരും. ഹാപ്പി ആയിക്കാ?
ഹാപ്പി.
സ്ഥലം എവിടെയാ?
കാണുന്ന പ്രതീക്ഷിക്കില്ല. റീചാർജ്.
നിങ്ങളെ കാണലുണ്ടാ?
ആ, കാണുന്നുണ്ട്.
പക്ഷെ ഫോളോ ചെയ്യില്ല. അപ്പോൾ കാണുന്ന ആൾക്കാർ എന്ത് ചെയ്യണോ?
ഫോളോ ചെയ്യണം.
അപ്പോൾ എന്ത് കിട്ടി? 100 രൂപ കിട്ടി. ഇവർക്ക് 100 രൂപയിൽ ഒരു 5 രൂപ പോലും കൊടുക്കറേ.
അതുൽ രാജല്ല.
ആ,
5 റുപ്യയുള്ളൂ.
5 രൂപ പോലും കൊടുക്കറ് നിങ്ങൾക്ക്. ഇവർക്ക് 5 രൂപ പോലും കൊടുക്കറ്. ഇവർക്ക് പ്രത്യേകിച്ച് കൊടുക്കറ്.
നിങ്ങളെ കാണുന്നില്ലല്ലോ.
എൻ്റെ 9745 ഞാൻ പറഞ്ഞത്.
എടുക്കാം.
ഗൂഗിൾ പേയിൽ ഞാൻ ഹായ് അയച്ചിട്ടായി.
500 റുപ്യ കൂടി ചെലവ്.
അതുൽ രാജ്. ഇവള് തൽക്കാലം എൻ്റെ ഫോണിൽ ഷൂട്ട് ചെയ്യുന്നതുകൊണ്ട് ഹായ് അയച്ചിട്ടുണ്ട്. ഞാൻ വീട്ടിലെത്തിയ അവിടെ അയച്ചു തരും. അയച്ചെന്നെങ്കിലും ഇനി കമന്റ് ഇട്ടായി. ഇപ്പം അല്ല, വീട്ടിലല്ല, ഇപ്പം അയച്ചു തരും. ഞാൻ ഇത് ക്ലോസ് ചെയ്ത അവിടെ അയച്ചു തരാം.
ഓക്കെ.
ഓക്കെ, നാളെ വെക്ക്. ഓക്കെ, അല്ല പോലെ അയച്ചിട്ട് കാണിക്കാം. അപ്പോൾ കാണിച്ചു കൊടുക്ക്. ഇതാ 100 റുപ്യ ചെയ്തിട്ടുണ്ടേ. അപ്പോൾ ഹാപ്പി ആയിക്കാ?
ഹാപ്പി.
ഇനി എല്ലാവരോടും ഫോളോ ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
എല്ലാവരും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാം.
ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇനി ഞാൻ
ഞാൻ
ഇനി ഫോളോ ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എൻ്റെ ഇനി ചെയ്യാഞ്ഞേ
ഞാൻ എൻ്റെ ഫോണില്ല.
ഫോണില്ല. ഓക്കെ, ഒരു ഫോണെന്നാ ഞാൻ ഇൻസ്റ്റ യൂട്യൂബിൽ ഞാൻ യൂട്യൂബിൽ നല്ല വരുമാനം കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ഫോൺ ഞാൻ വാങ്ങി കൊടുക്കും.
വാങ്ങിത്തരോ? വാങ്ങിത്തരോ? ബാക്കി ഓർക്കാട്ടേരി എത്തിച്ചതിട്ടാ.
ഓക്കെ, ഓർക്കാട്ടിൽ കൊണ്ടു കൊടുക്കാം നമുക്ക്. ഓക്കെ, സെറ്റ്. എന്നാ ശരി, ടാറ്റ. ആധാർ കാർഡിൽ എത്ര നമ്പർ ഉണ്ട്? അങ്ങനെയാണ് 100 പേര്.
14.
14. അഞ്ചേ 12.
12.
ഇതാ, ഇത് റൈറ്റ് ആൻസർ ആണ്.
തന്നെ.
ആ 12ആണല്ലോ. ഇനി ഭയങ്കര ബുദ്ധി വന്നിട്ട് ഇതൊക്കെ എനിക്കറിയാ.
ഇഞ്ചോടിയല്ലേ മറക്കില്ല.
അപ്പോ രണ്ടൊക്കെ എന്താക്കുക, നമ്മള് എവിടെയെങ്കിലും പഞ്ചായത്തിലായിട്ടും കൊടുത്തിട്ട് ഒന്ന് രണ്ടും കൂടി കൂട്ടാൻ പറയും. എന്നാ 14 എനിക്കിപ്പോ 100 രൂപ അല്ലേ? ഞാൻ ഗൂഗിൾ പേ തരാം. അന്ന് ഗൂഗിൾ പേ നമ്പർ എനിക്കൊരു ഹായ് അയച്ചാൽ മതി കേട്ടാ. ഓക്കെ, ടാറ്റാ. എന്നാ ഒറ്റ ചോദ്യം, ഇച്ചാനോട് ചോദിക്കാം, ഇങ്ങോട്ട് ചോദിക്കാം. ആര് ആൻസർ അവർക്ക് 100 റുപ്യ. ഓക്കെ, എന്നാ ചോദ്യം ഇങ്ങോട്ടേക്ക് ലൈറ്റില്ല. എന്നാ ചോദ്യം ഇങ്ങോട്ടോക്ക്. ചോദ്യം എന്താന്ന് കേക്ക്. അതെ, ഇനി പറ. ആധാർ കാർഡിൽ എത്ര നമ്പർ ഉണ്ട്? കറക്റ്റ് പറഞ്ഞിട്ട് 12. ആധാർ കാർഡിൽ എത്ര നമ്പർ ഉണ്ട്? ഇനി പറയണ്ട, ഞാൻ 12 എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു.
12 നിങ്ങൾ
സോറി.
അപ്പുറത്ത് ഉറപ്പല്ലേ?
അപ്പൊ ഞാൻ പറഞ്ഞിട്ടില്ലേ? ടാറ്റാ. 100 റുപ്യൻ്റെ ഒരു ക്വസ്റ്റ്യൻ. ആധാർ കാർഡിൽ എത്ര നമ്പേഴ്സ് ഉണ്ട്? 100 പേര്.
ഏഴല്ല, 12.
12. ഇഞ്ചേ
15.
15.
ആ.
അപ്പോൾ ഇനി പറഞ്ഞാണ് കറക്റ്റ് ആൻസർ.
ശരിയാ.
15 എണ്ണം ആണെങ്കിൽ അതിന് 3 എണ്ണം കൂടി ആഡ് ചെയ്യേണ്ടി വരും. 12 കറക്റ്റ് ആൻസർ.
ശരിയാ.
ഇഞ്ചതാ 12 കറക്റ്റ് ആൻസർ.
അല്ല, 12അല്ല.
ആ 12.
12-ആ?
ആ ആ നമ്മൂന്ന് 12.
4 4 3 8 4.
ഓക്കെ, ഹാപ്പി ആയിക്കാ?
ഓ.
ഹാപ്പി ആയിക്കുന്നറ.
Happy happy.
Google പേ ഉണ്ടാ?
ഇല്ല ഇല്ല, ഫോണേ ഇല്ല കേട്ടോ.
ഗൂഗിൾ പേ ഇല്ല. ഇങ്ങനെ തരുവ എങ്ങനെ ഇപ്പോ?
കൈ തരണോ?
അപ്പോ 5 പറഞ്ഞു നോക്കാണ്. ശരി ഉത്തരം ഇഞ്ചാണ്.
ശരി.
ഇഞ്ചതാ ശരി.
എല്ലോളതാ ശരി.
ഇല്ല, ഇഞ്ചാ ശരി.
എല്ലോളതാ. ഏട്ടാ, എന്തെങ്കിലും ഒന്ന് ഉറപ്പിക്കട്ടാ.
തെന്നാൾ ഇഞ്ചാ ശരി. ഇഞ്ചാടി ശരി. വാഞ്ചി.
ഇല്ല.
അപ്പോ 12 ആണ്. ഓക്കെ, ഇനി 12 ആണെന്നുള്ള പഠിച്ചു വെക്കുക. ഓക്കെ, ടാറ്റ പറഞ്ഞേ. ഹാപ്പി ആയിക്കാ?
ഓ, ഹാപ്പി.
എന്നാ ശരി.
ബൈ.
എടി, തിരക്കിലാണോ? എന്നറിയാ?
അങ്ങനെ
ഇതെന്താന്നറിയാ നിങ്ങക്ക്?
ഇത് ഓപ്പണിംഗ് സൂൺ മൊണാലിസ അല്ലേ?
ആ, മൊണാലിസ. മൊണാലിസ എന്താന്നറിയാ?
മറ്റേ ഗേൾസ് പുതിയ ഷോപ്പല്ലേ?
കോസ്മെറ്റിക്സ് ഒക്കെ തുടങ്ങുന്ന
അപ്പൊ എപ്പോഴാ ഓപ്പണിംഗ് ഡേറ്റ്?
15-നല്ലേ?
എല്ലാം അറിയാം. നിങ്ങൾക്കൊരു വൗച്ചർ ഉണ്ട്, 1000 റുപ്പീസിന്റെ ഒരു വൗച്ചറാ. ഹാപ്പി ആയിക്കാ?
ഓ.
എന്നാ 15-ാം തീയതി 11 മണിക്ക് അവിടെ പോവാ, ഉദ്ഘാടന ദിവസം. ഓക്കെ, എന്നാ സെറ്റ്. ഒരു കാര്യം ചെയ്യട്ടെ, ആൻസർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ 1000 റുപ്പീസിന്റെ വൗച്ചർ ഇപ്പം തരും.
അങ്ങോട്ട് ചോദിച്ചാ.
അല്ലേ, നിങ്ങൾക്ക് അതിനെ കുറിച്ച് അറിയാൻ പറ്റുമോ?
എന്താ പറയുന്നത്?
ഇതെന്താണെന്നറിയോ? Opening soon Mona Lisa.
ഞാൻ ഇവിടുത്തെ ആളല്ല.
ഇവിടുത്തെ ആളല്ല? എവിടെയാ?
പേരാമ്പ്രയാ.
പേരാമ്പ്രയാലും ഇത് അറിയാൻ പറ്റൂലേ?
എന്താ ഷോപ്പിങ്ങിന്റെ ആയിരിക്കും.
എന്നാ ഇത് ലേഡീസിന്റെ മാത്രമായിട്ടുള്ള ഒരു ഷോപ്പാ Mona Lisa. Cosmetics, fancy items എല്ലാം. അപ്പൊ തെറ്റാ, ഉള്ളു പറഞ്ഞില്ല. അപ്പൊ ശരി.
അറിയാം.
എന്നറിയാ? എന്നാ ഇപ്പൊ 1000 റുപ്യേന്റെ ഒരു ഗിഫ്റ്റ് വൗച്ചർ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. എന്താണെന്നറിയാ? ഇതെന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ 1000 റുപ്യേന്റെ ഗിഫ്റ്റ് വൗച്ചർ ഞാൻ തരും.
എന്തെന്നാന്ന്?
ഇതാ ഇത് ഓപ്പണിംഗ് സൂൺ മൊണാലിസ. എന്തായിരിക്കും ഇത്? അറിഞ്ഞൂടാ? Opening soon Mona Lisa.
ഇതെല്ലാം ആദ്യം പറഞ്ഞു.
ഇത് Vadakara 15-ാം തീയതി ഇനോഗ്രേറ്റ് ചെയ്യാൻ പോയ ഒരു ഷോപ്പാ മൊണാലിസ എന്ന് പറഞ്ഞത്. അപ്പൊ എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ 1000 റുപ്യേന്റെ വൗച്ചർ ഞാൻ തരും.
ഇത് ഇതല്ലേ മറ്റേ?
ആ, പറഞ്ഞോ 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 പറഞ്ഞോ. അതാ അതന്നെ.
മറ്റേ ജ്വല്ലറിന്റെ.
ആരെ?
പേര്.
അല്ല, മൊണാലിസ വെച്ചാല് പിന്നെ ബോബി ചെമ്മണ്ണൂര് ഒരാളെ കൊണ്ടുവന്നിട്ടില്ല, പിന്നെ ഇവിടുന്ന് വളവിച്ചിട്ട് വൈറലായ ആ സ്ത്രീ.
ആ സ്ത്രീയല്ല, ആ സ്ത്രീന്റെ പേര് മൊണാലിസ.
Mona Lisa, okay.
പക്ഷെ ഇത് Vadakara യുള്ള മൊണാലിസ. ഇത് ഇനി പറഞ്ഞ ഒന്നുകൂടി ഒന്ന് പറഞ്ഞോക്ക്.
എന്തോ ഉണ്ടല്ലോ.
ഇതിന്റെ മറ്റേ ജ്വല്ലറിന്റെ ഷോപ്പ്.
1000 റുപ്യന്റെ വൗച്ചർ നമുക്ക് കൊടുക്കാം. കൊടുക്കണ്ടേ?
കൊടുക്ക്.
ഏ?
കൊടുക്കറെനിക്ക്.
എന്നാ നിനിക്കാ 15-ാം തീയതി 11 മണിക്ക് ഇനോഗ്രേറ്റ് ചെയ്യാൻ പോകുന്ന Vadakara മൊണാലിസ എന്ന ഷോപ്പാ. അപ്പൊ നിങ്ങൾ പറഞ്ഞ മൊണാലിസ ബോബി ചെമ്മണ്ണൂരിന്റെ മൊണാലിസ, ഇത് വടകരക്കാറ മൊണാലിസ. ഓക്കെ.
ഓക്കെ.
എന്നാ ശരി. അപ്പൊ ഇതടി ഹാപ്പി ആയിക്കാ? നാളെ പോണോ ഏടാ? ഓക്കെ അല്ലേ? എന്നാ ഹാപ്പി ആക്കിന്നറ. ഹാപ്പി ആക്കി. ഈലപ്പറ ഹാപ്പിയാ. എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം അവിടെ പോയിട്ട് വാങ്ങിക്കോ 1000 റുപ്യക്ക്. ഓക്കെ, ഹാപ്പി ആക്കണ്ടാ. ഹാപ്പി തറ. ആടെ ഹാപ്പി തറ. എന്നാ ശരിയടി ചേട്ടാ. എന്നാ ഓക്കെ. ചന്തല സുഖ? ഏ ഏ ഒരു 1000 റുപ്യന്റെ ഒരു വൗച്ചറിന്റെ ഒരു പരിപാടി ഉണ്ട്. നിൽക്കുന്ന? ഏ ആ, അതന്നെ, ഒരു 1000 റുപ്യ.
എല്ലാം ഞാളെന്തെങ്കിലും.
ഇതാ നിങ്ങളേതാ, നിങ്ങളിപ്പോ ലൈവിലാണല്ലേ? പൊത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഇച്ച എടി ഇഞ്ഞി പൊത്തിയാ. എനിക്ക് 1000 റുപ്യന്റെ ഒരു പരിപാടി ഉണ്ട്. എന്താ നിനക്കാ? ഇതെന്താന്നറിയാ? ഗ്രാൻഡ് ഓപ്പണിംഗ് മൊണാലിസ. എന്താന്നറിയാ? എന്താന്ന് ഗസ്സി കാരണോടാ? നിങ്ങൾ മൊണാലിസ എന്ന് പറഞ്ഞാല്?
മൊണാലിസ തന്നെ. മൊണാലിസ തന്നെ.
മൊണാലിസ എന്ന് പറഞ്ഞാല്? ബാക്കി കൂടെ പറ.
എന്തോ ഉണ്ട്.
എന്തോ ഉണ്ട്. എന്താന്നുള്ള അറിഞ്ഞൂടാ?
ഇല്ല.
എന്താ? ഇതെടുത്തേക്കാ വെടിവെപ്പിന് വന്നിട്ടാ, വെടിവെപ്പിന് വന്നിട്ടോളി. എന്നാ ഓക്കെ, ഇൻഷാല്ല അടുത്ത പ്രാവശ്യം കിട്ടും. ഇപ്പൊ ഒരു 1000 റുപ്യന്റെ വൗച്ചർ നഷ്ടം എന്താണെന്നറിയാം? ലേഡീസിന് മാത്രമായിട്ടൊരു ഷോപ്പ് തുറക്കുന്നുണ്ട് മൊണാലിസ എന്ന് പറഞ്ഞ. കോസ്മെറ്റിക്സ്, റെന്റൽ ഓർണമെന്റ്സ്, മറ്റേ ഫാൻസി ഐറ്റംസ് അല്ലേ, എല്ലാം കിട്ടുന്ന ഷോപ്പ്. നമ്മൾ അവിടെ പോയി കഴിഞ്ഞാൽ എല്ലാം അവിടെ ഉണ്ട് ലേഡീസിന്റെ.
അതെല്ലാം ഞമ്മക്ക് ഫ്രീ ആയിട്ട്.
ആ, ഫ്രീ ആയിട്ടല്ല, 15-ാം തീയതി ഓപ്പണിംഗാ 11 മണിക്ക്. അപ്പൊ എന്തെങ്കിലും ഐറ്റംസ് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം വേണേ നേരെ അവിടത്തേക്ക് പോയാൽ മതി. മൊണാലിസ. ഓക്കെ, എന്നാ സെറ്റ്. അറിയത്തില്ല, അറിയത്തില്ല. അല്ല, എന്തെന്നാ നോക്കിയിട്ടില്ല, അറിയത്തില്ല എന്നറിയാലേ. ഇതെന്താ എനിക്കുണ്ട് 1000 രൂപേന്റെ വൗച്ചർ തരും. മൊണാലിസ എന്താ ഇത്? ഇത് ഓപ്പണിംഗ് സൂൺ മൊണാലിസ എന്താണെന്നറിയാ? ഒന്ന് ഗസ് ചെയ്ത് നോക്കടി, 1000 റുപ്യന്റെ വൗച്ചർ ഇപ്പം തരും ഇതാ. അപ്പൊ ഇത് ലേഡീസിന്റെ കോസ്മെറ്റിക്സ്, റെന്റൽ ജ്വല്ലറി ഐറ്റംസ് ഒക്കെ കിട്ടുന്ന ഷോപ്പാ. ഇതെന്താണെന്നറിയോ?
മൊണാലിസ ഇത് ഡ്രസ്സിന്റെ ഷോപ്പല്ലേ?
ഡ്രസ്സിന്റെ ഷോപ്പല്ല.
പിന്നെ എനക്കറിയത്തില്ല.
അറിയില്ല.
ജ്വല്ലറിന്റെ.
ജ്വല്ലറിന്റെ.
ഇല്ല ഇല്ല.
അറിയൂടാ. ഇത് ലേഡീസിന് മാത്രമായിട്ടുള്ള ഷോപ്പാ. ഇത് കറക്റ്റ് ഫുൾ എന്തല്ല എന്നുള്ള പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് 1000 റുപ്യന്റെ വൗച്ചർ തരും. പക്ഷേ ഇനി ജ്വല്ലറിനെ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ജ്വല്ലറി അല്ല, ലേഡീസിന്റെ ഫാൻസി കോസ്മെറ്റിക്സ്, പിന്നെ ബ്രൈഡൽ ജ്വല്ലറി സെറ്റ് ഇതെല്ലാം കിട്ടുന്ന ഷോപ്പാ. അപ്പൊ ഈ വരുന്ന 15-ാം തീയതി ഓപ്പൺ ആകുന്നുണ്ട് എടാ ത്രിവേണി ബിൽഡിങ്ങിൽ. അപ്പൊ അവിടെ പോണം. ഓക്കെ, എന്നാ സെറ്റ്. എന്നെ ഫോളോവറാ? ഹായ്. അറിയാ? അറിയാ? എന്നാ ഒരു ചോദ്യം ചോദിക്കട്ടെ. എല്ലാം അടുത്ത് നിന്ന് എല്ലാവരെയും കിട്ടും. ഇതെന്താണെന്നറിയാ?
ലേഡീസിന്റെ ഫാൻസി റെന്റൽ.
ഇനി കണ്ടിട്ടില്ലല്ലേ ഇത് എന്താന്നല്ലേ?
മൊണാലിസ.
മൊണാലിസ അറിയാ. ഇനി നിങ്ങൾ പറ, അറിയാ എന്താന്നല്ലേ?
അറിയാം അറിയാം, ഫാൻസി അല്ലേ?
ഇത് ഓപ്പൺ ചെയ്തിട്ടില്ല.
15-ാം തീയതി ഓപ്പണിംഗ്.
ആ, എല്ലാം അറിയാ. എത്ര മണിക്ക്?
11 മണിക്ക്.
11 മണിക്ക്. എല്ലാം അറിയാലോ. എന്നാ നിങ്ങൾ ഹാപ്പി ആക്കാൻ വേണ്ടി ഞാൻ ഒരു സാധനം തരാം. ഒരു 1000 റുപ്യന്റെ ഗിഫ്റ്റ് വൗച്ചർ ഉണ്ട്. ഓക്കെ, സെറ്റായിക്കാ. ഇനി ഇഷ്ടപ്പെട്ട സാധനം നാലാൾ അവിടെ പോയിട്ട് വാങ്ങാം. അന്ന് ദിവസം തന്നെ പോണേ. 15-ാം തീയതി അവിടെ പോയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനം വാങ്ങിക്കോ. ഇത് കാണിച്ചു കൊടുത്താൽ മതി. ഹാപ്പിക്കാ? ഹാപ്പിക്കാ?
കിട്ടിയില്ല നിങ്ങളെ വിളിക്കും ഞാൻ.
കിട്ടിയെങ്കിലും ഇവള് വിളിക്കും. പക്ഷെ നമുക്ക് എന്തായാലും ഇവക്ക് കൊടുക്കണം.
ആയിക്കോട്ടെ.
കൊടുക്കൂ. ഇനിയാ പെട്ടെന്ന് പറഞ്ഞേ. സൂപ്പർ ആയിക്ക്.
ഹാപ്പി പറ.
ഹാപ്പി ആക്കില്ല? എനിക്കും എന്തെങ്കിലും വാങ്ങാൻ പോയിട്ട് ഇനിയും പോയിക്കോളെ. അപ്പൊ ടാറ്റ പറഞ്ഞേ. ടാറ്റാ. ഓക്കെ.